ഇബാദത്ത് കൊണ്ടും ജാമിഅക്കുള്ള സമർപ്പിത ജീവിതം കൊണ്ടും നമ്മുടെ കൽബിൽ നിന്ന് അടുത്തൊന്നും മാഞ്ഞു പോകാത്ത ഒരു ചിത്രം പതിപ്പിച്ചിട്ടാണ് അവർ പെട്ടെന്ന് അങ്ങോട്ട് പോയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വായൊക്കെ മരണപ്പെട്ട ആ സന്ദേശം കുട്ടിയോട് സൂചിപ്പിച്ച പ്രകാരം 1000-ലധികം വരുന്ന 1250 വരുന്ന കുട്ടികൾ എല്ലാവരും ഇൻഷാ അല്ലാഹ് ഓരോ ഖത്മുകൾ ഓതാമെന്ന് പറഞ്ഞ് ഏറ്റെടുത്തിട്ടുണ്ട്. പലരും എല്ലാവരും അത് ഓതി തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിവ്. ഇൻഷാ അല്ലാഹ് 40 ആകുമ്പോഴേക്ക് ഓരോ ഖത്മ് നമ്മൾ പൂർത്തിയാക്കിയാൽ ഈ നമുക്ക് വേണ്ടി ഒരു കുട്ടിയുടെ ചെലവ് നിങ്ങൾ കൊടുക്കണം, ഒരു കുട്ടിയുടെ ചെലവ് കൊടുക്കണം എന്ന് കാണുന്നവരോടൊക്കെ പറഞ്ഞ് നടന്ന അദ്ദേഹം കുടുംബത്തിൽ വീട്ടിൽ കാര്യത്തിന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണോ. അതുകൊണ്ടാണ് മക്കളൊക്കെ ഓരോ ഖത്മ് ഓതിൽ ഏറ്റെടുത്തത്. ആ 40 ആകുമ്പോഴേക്ക് 1000-ലധികം ഖത്മ് ഇൻഷാ അല്ലാഹ് ഇബ്രാഹിം ഫൈസിയുടെ പേരിൽ ജാമിഅയിൽ നിന്ന് മാത്രം ഓതുകയാണ്. അള്ളാഹു അതിന് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട സലാം ഫൈസി ഉസ്താദ് വയ്യക്കുമായിട്ട് ജാമിഅയിലൊപ്പം പഠിച്ചു. അത് കഴിഞ്ഞ് വിദേശത്ത് അവിടെ സംഘടനാ പ്രവർത്തനവും കാര്യങ്ങളൊപ്പം നിഴല് പോലെ ഒരുമിച്ച് ചെയ്തു. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഫൈസി ആ കുടുംബം തന്നെ ഷെയ്ഖുൽ ജാമിഅയുടെ മോളെ വിവാഹം ചെയ്തു. അപ്പൊ വീണ്ടും ചെറിയ മോശക്കായി. പിന്നെ വീണ്ടും അവർ കൂട്ടുകെട്ടായി നിൽക്കുമ്പോൾ ജാമിഅയിൽ വന്ന് വീണ്ടും ഒരുമിച്ചു. ജീവിതത്തിൽ ഒരുപക്ഷെ ഇത്രകാലം ഒപ്പം സന്തത സഹചാരിയായി നടന്ന മറ്റൊരാളുണ്ടാകും സംശയമാണ്. അതുകൊണ്ട് തന്നെയാണ് സലാം ഫൈസി രണ്ട് വാക്ക് വായാക്കുൻ അനുസ്മരിക്കണം എന്ന് നമുക്ക് നിർബന്ധ ബുദ്ധി ഉണ്ടായത്. ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ വാക്കുകളിൽ അത് പറഞ്ഞതിന് ശേഷം ഉസ്താദുമാർ ദുആ ചെയ്യും. ബഹുമാനപ്പെട്ട സലാം ഫൈസി ഉസ്താദിനെ ക്ഷണിക്കുന്നു.
ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കേണ്ടി വരുമെന്ന് നിങ്ങളും ഞാനും കരുതിയതല്ല. ഇത്തരം എല്ലാ വേദിയുടെയും പ്രധാന സംഘാടകനായും ശ്രദ്ധാകേന്ദ്രവുമായി നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഭായി ഇസ്മു മുസമ്മിയൊത്ത് എല്ലാവരുടെയും ഭായിയായി. ഞാനൊന്നും ഇപ്പോൾ പറയുന്നില്ല, ഇവർ പറഞ്ഞതുപോലെ ഉസ്താദ്മാരൊക്കെ സൂചിപ്പിച്ചതുപോലെ ചിലപ്പോൾ അവരുമായി ഇണപിരിയാത്തൊരു ബന്ധം. വകുന്നാ കനദ്മാന ജദീമത്ത ഹുഖ്ബത്തൻ മിനദ്ദഹരി ഹത്താ ഖീല ലൻ യതസദ്ദഅ എന്ന് പറഞ്ഞ മാതിരി ഒരിക്കലും പിരിയില്ലെന്ന് തോന്നിയ ഒരു കൂട്ടുകെട്ട് തന്നെയാണ്. ബഹുമാന്യരായ ഒ പി ഉസ്താദ് പറഞ്ഞതുപോലെ 1979 ജാമ്യയിൽ വന്ന 4 വർഷം ഒന്നിച്ച് തന്നെയായിരുന്നു. ജാമ്യയിൽ നിന്ന് പിരിഞ്ഞാൽ പലരും പിരിയാറുണ്ട്, പക്ഷേ പിന്നെ ഗൾഫിൽ 10-20 വർഷം ഒന്നിച്ചായിരുന്നു. എന്നാൽ ഗൾഫിൽ നിന്ന് പിരിഞ്ഞാലെങ്കിലും പിന്നെ പല വഴിക്കാണ് ആളുകൾ പോവുക. പക്ഷെ ഞാനും ബായും വീണ്ടും ജാമ്യയിൽ ഒന്നിച്ചായി. ജാമ്യയിൽ ഒരു ഉസ്താദായി വരുമെന്നൊന്നും ഒരിക്കലും ഞാൻ ജീവിതത്തിൽ ചിന്തിച്ചിട്ടുമില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. കാരണം അതിന് അർഹതയില്ലാത്തത് കൊണ്ട് ആഗ്രഹിക്കാറില്ല, മനസ്സിൽ പോലും വന്നിട്ടില്ല. ഒരു ദിവസം ബായിയാണ് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞത്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിങ്ങളോട് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്, ഞാൻ തങ്ങൾക്ക് കൊടുക്കാം. അങ്ങനെയാണ് തങ്ങളെ വിളിച്ചിട്ട് ഇവിടെ കിസ്മൊക്കെയാണല്ലോ ഇപ്പോൾ ജാമ്യ, അതുകൊണ്ട് അഖീദയുടെ കിസ്മിൻ്റെ ഉത്തരവാദിത്തം നിങ്ങളേൽക്കണമെന്നാണ് കമ്മിറ്റി തീരുമാനിച്ചത് എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുമ്പോൾ അത് ബായി തന്നെയായിരിക്കും സാദിഖ് അലി തങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഒരു വലിയ പ്രവാചകന്മാർ പറയാറുണ്ടല്ലോ, ഇന്നീലക്കും നാസിഹുൻ അമീൻ, അമീനായ നാസിഹ്, നമുക്കെന്തെങ്കിലും ഗുണമുണ്ടാവണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ആത്മാർത്ഥമായ നാസിഹ്, അതൊരു വലിയ ഗുണമായത് കൊണ്ടാണല്ലോ പ്രവാചകന്മാരെ പറ്റി അല്ലാഹു തആല അങ്ങനെ തന്നെ പറയാൻ തന്നെ പറഞ്ഞത്.
ബായി സത്യത്തിൽ എന്നെ സംബന്ധിച്ച് നാസിഹുൻ അമീനായിരുന്നു. ഗൾഫിൽ ചെന്ന കാലത്ത് തന്നെ എൻ്റെ നാട്ടുകാരനൊരു കട തുടങ്ങാന്ന് പറഞ്ഞ് മൂന്നാളിൽ 20,000 റിയാൽ, 60,000 റിയാലിൻ്റെ ഒരു കട കൊടുക്കുന്നുണ്ട്, നമ്മൾ മൂന്നാളും കൂടി കൂടിയാൽ അതെടുക്കാന്ന് പറഞ്ഞപ്പോൾ ഞാനും ബായും, അന്ന് ബായിനെ ഞാൻ വേറെ രണ്ടാൾക്കാരുണ്ട്, അപ്പം ഒരാളഞ്ഞ് വേണം, ബായി ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് എത്ര പൈസ ഉണ്ടാവും? ഞാൻ 1500 റിയാലിനാണ് ഗൾഫിൽ ജോലി ആരംഭിക്കുന്നത്. ഒരു മാസത്തെ ജോലി ചെയ്ത് 1500 റിയാൽ, പിന്നെ അതിന് ചിലവൊക്കെ കഴിയണം, ഒരു 2000 റിയാലൊക്കെ ഉണ്ടാവും. ഞാൻ ബായിക്ക് തൽക്കാലം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടി വരുമല്ലോ, അങ്ങനെയാണ് ബായി ചോദിക്കണമെന്നാണ് കരുതിയത്. എൻ്റെ അടുത്ത് 2000 റിയാൽ ഉണ്ടാന്ന് പറഞ്ഞാൽ 18,000 റിയാൽ എടുത്ത് വന്നിട്ട് പറഞ്ഞു ഈ കൂടണം. നാസിഹൻ അമീൻ, ഞാനൊരു ബിസിനസ്സുകാരനാവണം എന്ന് ബായി ഒരു ബിസിനസ്സുകാരനായപ്പോൾ ഞാനും അങ്ങനെ ആവണം എന്ന് ആഗ്രഹിച്ചു. അത് എന്നാണുണ്ടാണ് കാലത്ത് തിരിച്ചു തന്നാൽ മതി, ഉണ്ടായാലേ തിരിച്ചു തരും വേണ്ട, ഈ കൂടണം. ബായി ടെക്സ്റ്റൈൽസിൻ്റെ ഒക്കെ കച്ചവടമായിരുന്നു. ജിദ്ദയിലും ദുബായിലും ഒക്കെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ പലപ്പോഴും കൂടെ കൂട്ടിയിട്ടുണ്ട്. വെറുതെ പറയും ഇതൊക്കെ ഒന്ന് പഠിച്ചോ നല്ലതാണ്. തനിക്കുള്ള നന്മ മറ്റുള്ളവർക്കുണ്ടാകണമെന്ന് ഇത്രമേൽ ആഗ്രഹിച്ച ഒരു മനുഷ്യൻ ഓരോ ഘട്ടത്തിലും. പക്ഷെ പലപ്പോഴും റൂമിൽ ഞങ്ങൾ ഒന്നിച്ചാണ് റൂമിൽ ജിദ്ദയിൽ കഴിഞ്ഞത്. പലപ്പോഴും പറയുമായിരുന്നു, നമ്മളിതൊക്കെ പഠിച്ചിട്ട് വെറും ബിസിനസ്സുമായിട്ട് പോയാൽ പോരല്ലോ, ദീനിനെന്തെങ്കിലും ഖിദ്മത്ത് ചെയ്യണ്ടേ, അതുകൊണ്ട് നമുക്ക് നാട്ടിൽ പോയിട്ട് ഒരു ദർസ് ഏറ്റെടുത്ത് നടത്തണം. എന്നെക്കൊണ്ട് കിതാബൊന്നും ഓതി കൊടുക്കാൻ കഴിയില്ല. എപ്പോഴും ബായി സ്വയം മുത്തവാദിയായിട്ട് അങ്ങനെ പറയാം, എനിക്ക് കിതാബൊന്നും ഓതി കൊടുക്കാൻ അറിയില്ല, പക്ഷെ നമുക്ക് ചിലവൊക്കെ നമുക്ക് എടുത്തിട്ട് നമുക്കൊരു ദർസ് നടത്താം, നല്ല മുദരിസിനെ വെച്ച് എല്ലാ ചെലവും നമ്മളതിൽ പിരിവ് നടത്താതെ നമ്മൾ സ്വന്തമായിട്ടൊരു ദർസെങ്കിലും നടത്തണം. ആഗ്രഹങ്ങളൊക്കെയാണ് പിന്നീട് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അവരുടെ സഹോദരൻ ബഹുമാന്യരായ മുഹമ്മദ് ഫൈസൽ വഫാത്തായ ഉടനെ തന്നെ ഹൈദരലി ശിഹാബ് തങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞത്രേ, കാക്ക ഏതായാലും പോയി ജാമ്യൻ്റെ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് തന്നെ ഒരു സൂചനയായിരുന്നു. പിന്നീട് സന്ദർഭം വന്നപ്പോൾ ഹൈദരലി തങ്ങൾ തന്നെയാണ് ബായിയുടെ പേര് പറഞ്ഞത് എന്നാണ് ബായി പറയാറുള്ളത്. പലപ്പോഴും എന്നോട് പറഞ്ഞത്, ഹൈദരലി തങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ചതല്ലേ, അതെങ്ങനെയെങ്കിലും ആക്കാൻ പറ്റൂലല്ലോ. എപ്പോഴും ജാമ്യയായിരുന്നു. പിന്നീട് ആരെ കണ്ടാലും ജാമ്യയിലൊരു ഭക്ഷണം അല്ലെങ്കിൽ കുട്ടിയുടെ സ്പോൺസർഷിപ്പ്, നമുക്കൊക്കെ ചിലപ്പോൾ ഞങ്ങളൊക്കെ എതിർക്കും, ഇങ്ങനെ ഒരു വേറൊരു ആവശ്യത്തിന് വന്നവരൊക്കെ ഇങ്ങനെ ഇതാക്കി ആൾക്കാർ നിങ്ങളെ കാണാൻ വരൂല എന്നൊക്കെ പറഞ്ഞാലും അതൊരു വിഷയമല്ല. പിരിവ് എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് സമ്പന്നരായ ആളുകൾക്ക് പിരിവിന് പല പ്രശ്നമുണ്ട്. തിരിച്ചിങ്ങോട്ടും കൊടുക്കേണ്ടി വരും, അങ്ങോട്ട് ചോദിക്കണവരോട് തിരിച്ചും ചോദിക്കും. അതൊന്നും ബായിക്ക് പ്രശ്നമല്ല. ബായി വലിയൊരു ഉദാഹരണം കൂടിയായിരുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞല്ലോ, പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. എല്ലാ മഹാന്മാരായ പണ്ഡിതന്മാർക്കും, പ്രത്യേകിച്ച് സമസ്തയുടെ മഹാന്മാരായ ആലിമീങ്ങൾക്ക് പലർക്കും അങ്ങനെ പറയാൻ കഴിയും ബായിയുടെ കാര്യത്തിൽ.
വലിയ സ്വകാര്യമായി ആരും അറിയാതെ എല്ലാവരെയും സഹായിക്കുമായിരുന്നു ഭായി. ഞാൻ പറഞ്ഞില്ല, എല്ലാവരെയും സഹായിക്കും, അതൊന്നും പരസ്യപ്പെടുത്തുകയുമില്ല. വല്ലാത്തൊരു മനുഷ്യൻ. ഞാനൊന്നും കൂടുതൽ പറയുന്നില്ല. ഇഖ്തിബാസൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വന്തം മകൻ ഇബ്രാഹിം മരിച്ചു കിടന്നപ്പോൾ പറഞ്ഞില്ലേ, വഴിയിൽ കണ്ണുനീരിങ്ങനെ വരുന്നു. സ്വഹാബത്തിന് ചിലർ ചോദിച്ചു, അന്ത യാ റസൂലുള്ളാഹ്, അവിടുന്ന് കരയാണോ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ ആ വാക്ക്, ഇന്നൽ ഐന ലതദ്മഉ വഇന്നൽ ഖൽബ ലയഹ്സുൻ വലാ നഖൂലു ഇല്ലാ മാ യുർദി റബ്ബനാ വഇന്നാ ലിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ വഇന്നാ ലിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. ബായി എന്നത് ഒരുപാട് ജീവിതത്തിന്റെ ഘട്ടങ്ങളിലൂടെ കടന്നു പോന്നിട്ടുണ്ട്. ബിസിനസ്സുകാരനായിട്ട്, ജോലിക്കാരനായിട്ട് ആദ്യകാലത്ത് ഗൾഫിൽ ചെന്ന് കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നല്ലൊരു ബിസിനസ്സുകാരനായി ഒരുപാട് സമ്പന്നനായി. എല്ലാ ഘട്ടത്തിലും അള്ളാഹുവിനെയും റസൂലിനെയും വല്ലാതെ ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ. ഞാൻ ഏറ്റവും അധികം എന്താണ് ബായിൽ കാണുന്ന ഗുണം ചോദിച്ചാൽ എനിക്ക് ഏറ്റവും അധികം പറയാൻ കഴിയാതായിരിക്കും റസൂലുള്ളാഹിനോടുള്ള വല്ലാത്തൊരു മഹബത്ത് ആ കൽബിലുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അതാണ്, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബ അല്ലാഹു ലിഖാഅഹു എന്നുണ്ടല്ലോ. അള്ളാഹിനെ കണ്ടുമുട്ടാൻ വല്ലാതെ ആഗ്രഹിച്ചാൽ ചിലപ്പോൾ അള്ളാഹ് ഇങ്ങോട്ടും അങ്ങനെ ആഗ്രഹിച്ചാൽ കൊണ്ടുപോകും. ചിലപ്പോൾ അതായിരിക്കാം നേരത്തെ എന്ന് നമ്മൾ പറയുന്ന, നേരത്തെ എന്നൊന്നും പറയാനില്ല, അമാറു ഉമ്മത്തി മാബൈന സിത്തീന വസബീന എന്ന് പറഞ്ഞ അമാറൊക്കെ തന്നെയാണ്. എന്നാലും നമ്മൾ നമുക്കിടയിൽ നിന്ന് അങ്ങനായിട്ട് ഒരു മുന്നറിയിപ്പില്ലാതെ ഇറങ്ങിപ്പോയപ്പോൾ നമുക്ക് തോന്നുന്നു നേരത്തെ. അള്ളാഹു, നിങ്ങൾ കണ്ടില്ലേ ആ കിടത്തം, വീട്ടിൽ നിങ്ങോട്ട് പുറത്തിറക്കി ആ ജനാസ വെച്ച് മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ദുആ ചെയ്യുന്ന ആ സമയത്ത് നിങ്ങൾ ആ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഖദിമുനി എന്ന് പറയുന്ന മാതിരി തോന്നുന്നു. എന്താ നിങ്ങൾ എന്നെ അവിടെ വീട്ടിൽ നിന്നിട്ട് ഇറക്കിയിട്ട് പ്രത്യേക ഒരു തെളിച്ച മുഖത്ത് കണ്ടിരുന്നു. വീട്ടിൽ നിന്നിട്ട് ഇറങ്ങിയിട്ട് അവിടെ പോകാനുള്ളൊരു താല്പര്യം പോലെ, ഖൈറിനോട് വല്ലാത്തൊരു താല്പര്യം. അവസാന കാലത്ത് ബിസിനസ്സും കാര്യം എല്ലാം കഴിഞ്ഞ് ആഗ്രഹിച്ചതുപോലെ ദീനിന് ഖിദ്മത്ത് ചെയ്യണം എന്നുള്ള ആഗ്രഹം പോലെ അള്ളാഹു തആല ജാമിഅ എന്ന ഏറ്റവും വലിയ ഖിദ്മത്ത് കയ്യിൽ കൊടുത്തപ്പോൾ അതതിൻ്റെ അർഹത പോലെ കൊണ്ടു നടന്ന് ആ സമയത്ത് മൗലയുടെ തരീഖത്തിൽ ഒരുപാട് അമലും വാങ്ങി. മൗലയെ തന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട്, എന്നോട് പറഞ്ഞിരുന്നു. അന്ന് കണ്ടപ്പോൾ പക്ഷെ അമല് വാങ്ങാൻ പറ്റിയിരുന്നില്ല, അന്ന് ആ ഖദർ അറിയില്ലായിരുന്നു. പിന്നെ ഖലീഫയെ തേടി നടന്ന് അവസാനം ബഹുമാനപ്പെട്ട ബാപ്പുസ്താദിൻ്റെ അടുത്തെത്തി. ബാപ്പുസ്താദിൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് അമല് വാങ്ങി. വാങ്ങി അമല് മുഴുവൻ ചെയ്തു തീർക്കും. എത്ര തിരക്കുണ്ടെങ്കിലും ജാമിഅ സമ്മേളനത്തിന് സ്വാഗതം പറയാനും ആ അമല് ചൊല്ലി തീർത്തിട്ടേ പോവുള്ളൂ. നമ്മളൊക്കെ കണ്ടതാണ് എല്ലാ സമയത്തും. ഇക്കഴിഞ്ഞ റമദാനും ഹറമിൽ ഒന്നിച്ചു വരണമെന്ന് ആഗ്രഹിച്ചതാണ്. എന്നോട് പറഞ്ഞു ജാമിഅയ്ക്ക് വേണ്ടി കുറച്ച് കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കാൻ നജ്റാനിലെ റിയാദിൽ ദമാമിലൊക്കെ പോകണം. അങ്ങനെ പോയിട്ട് നജ്റാനിൽ വെച്ചാണ് കാലിന് പരിക്ക് പറ്റിയത്. എന്നിട്ട് റിയാദിൽ വന്ന് കമ്മിറ്റി ഉണ്ടാക്കി. പിന്നെയും ചോദിച്ചു ഞാൻ എങ്ങനെയെങ്കിലും വരട്ടെ, റമദാനിൽ ഈ കമ്മിറ്റികളൊക്കെ ഉണ്ടാക്കിയിട്ട് അവസാന പത്തിലെങ്കിലും ഹറമിൽ കൂടണം എന്ന വലിയ ആഗ്രഹത്തോടെയായിരുന്നു ബായി പോയത്.
പക്ഷെ ഇങ്ങനെ അള്ളാഹിന്റെ അലംഘനീയമായ വിധി അവിടെ വെച്ച് ഡോക്ടർമാരുടെ അഭിപ്രായം പോലെ ചെയ്യാന്നാണ് എന്നോട് അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർമാരുടെ അഭിപ്രായം പോലെ ചെയ്യല്ലേ നല്ലത്. സാർ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കാലിൻ്റെ ഉള്ളിൽ പൊട്ടുണ്ട്, അങ്ങനെ കൂടുതൽ നടന്നാൽ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് നാട്ടിൽ ചെന്ന് പ്ലാസ്റ്റർ ഇട്ട് വിശ്രമിച്ച് മാറിയിട്ടേ വരാവൂ എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നതാണ്. ഇതിന്റെ മുമ്പത്തെ റമദാൻ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു, റഷീദ് ഫൈസിയും ഞങ്ങളൊക്കെ ഒന്നിച്ച് ഹറമിലുണ്ടായിരുന്നു, സാദിഖലി തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നും അത് മുഴുവനും ഹറം കഴിഞ്ഞാൽ പിന്നെ ജാമ്യയാണ്. ജിദ്ദയിൽ വന്നു, നമ്മുടെ ബാബുവിൻ്റെ റൂമിൽ ഒക്കെ ജാമ്യ കമ്മിറ്റി മെമ്പറും കൂടിയായ അവരുടെ റൂമിൽ ഇന്ന് എല്ലാവരെയും വിളിക്കലാണ്. 24 മണിക്കൂർ ജാമ്യ, അതിന് പിരിവുണ്ടാക്കുക, അതിൻ്റെ കുട്ടികളുടെ ഭക്ഷണം, അതിൻ്റെ പള്ളി, അതിൻ്റെ സോളാറ്, അതിൻ്റെ ബിൽഡിങ്, ഇതല്ലാത്തൊരു ചിന്തയില്ലാത്തൊരു മനുഷ്യൻ. എന്നാൽ അതോടൊപ്പം ഈ പറയുന്ന അമല് മുഴുവൻ ഖുർആൻ എത്രയാണ് ഓതുക, മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യും. ഇമാമത്തൊക്കെ നിന്ന് എന്ത് രസമായിട്ട് ഖുർആൻ ഓതുക. ഇന്ന് 24 മണിക്കൂറും ഈ ദിക്റും ദുആയും ഇമാമത്തും നിസ്കാരവും അമല് ചെയ്യുക, അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ആ മോഹം. വമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫല്യഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. ശിർക്കില്ലെങ്കിൽ സ്വർഗത്തിൽ പോകും, പക്ഷേ അള്ളാഹിന്റെ ലിഖാ എന്നതിന് അമലൻ സാലിഹ, അമല് വേണം, അമല് വേണം. ശിർക്കില്ല ഞാൻ മാത്രം പോരാ, ദറജ കൂടണമെങ്കിൽ അമല് വേണം. വലിക്കുല്ലിൻ ദറജാത്തും മിമ്മാ അമിലു. കഴിഞ്ഞ റമദാൻ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞല്ല അതിന് കുറച്ച് മുമ്പ്, കോവിഡിന് മുമ്പ് റമദാനില് മക്ക ജിദ്ദയിൽ നിന്ന് ഞങ്ങൾ മദീനയിൽ ഒന്നിച്ചു പോവാണ്. ബായിന്റെ വണ്ടി തന്നെ, വലിയ വണ്ടി ഉണ്ടായിരുന്നു അവിടെ, ഇവിടുത്തെ മാതിരി തന്നെ ജിദ്ദയിൽ നിസാന്റെ പട്ടൂർ വലിയ വണ്ടി. ആ വണ്ടിയിൽ ബായി എന്നെ ഡ്രൈവ് ചെയ്യണം. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജിദ്ദയിൽ നിന്ന് മദീനത്തേക്ക് പോവാണ്. അധികമൊന്നും സംസാരിക്കണില്ല, പണ്ടത്തെ ബായിയല്ല, പണ്ട് നല്ലോ സംസാരിക്കുമായിരുന്നു, തർക്കിക്കുമായിരുന്നു. അതൊക്കെ ഇഷ്ടമാണ്. ഇൽമിയ കാര്യത്തിലാണെങ്കിൽ നല്ല രസമാണ് ചർച്ച ചെയ്യാൻ. ഞങ്ങൾ കുറെ കൊളുത്തുമായിരുന്നു, സ്വാഭാവികമാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്. പക്ഷേ ഈ തവണ അധികം സംസാരിക്കണില്ല, അമലൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം പൊതുവെ അങ്ങനെയാണ്. അപ്പൊ മദീനത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ സ്വലാത്ത് ചെല്ലുന്നതാണ്. അപ്പൊ കൂടെ ഇരിക്കുന്ന ആൾക്കൊരു മുഷിപ്പ് വരണ്ടെന്ന് കരുതി എന്നോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും മാത്രമാണല്ലോ, അപ്പൊ ഒരാളൊന്നും വണ്ടി കൂട്ടുമ്പോൾ കൂടെ ഇരിക്കുന്ന ആളെന്തെങ്കിലും സംസാരിക്കണം, ഡ്രൈവർക്ക് ഉറക്ക് വരാതിരിക്കാൻ. അങ്ങനെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ മറുപടി പറയണില്ല. അപ്പൊ എന്നോട് അവസാനം പറഞ്ഞു, എത്രയോ ലക്ഷത്തിലേറെ സ്വലാത്തി റമദാനിൽ ചൊല്ലി തീർക്കാൻ ബാപ്പുജാർ ഏൽപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കരുതരുത്, ഞാൻ ചൊല്ലി തീർക്കാണ്. 5000-ത്തിലേറെ സ്വലാത്ത് ഓരോ ദിവസം ചെല്ലണം. അള്ളാഹു റസൂലിനോട് എന്തോ ഒരു മഹബത്തായിരുന്നു. അന മിൻക വഅന്ത മിന്നി യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞു. ഒരു വല്ലാത്തൊരു മഹബത്തായിരുന്നു. ചിലപ്പോൾ ആ മഹബത്തൊക്കെ തന്നെ ആയിരിക്കും ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കേണ്ടത് ഇൻഷാ അല്ലാഹ്. ഇന്നിപ്പോ 3-ന് അവിടെ സിയാറത്തൊക്കെ കഴിഞ്ഞു, ശൈഖുൽ ജാമിഅ ദുആ ചെയ്തു, വീട്ടിൽ നിന്ന് മൗലിദുണ്ടായി, മൗലിദിന്റെ ഒരു ഹദീസ് ഓതി. റിയാദി ഉസ്താദ് ഇവിടെ നിന്ന് 2 ദർസ് കഴിഞ്ഞ് അങ്ങോട്ട് വന്നു. അപ്പോൾ ഞാനിങ്ങനെ ആശങ്കപ്പെട്ടു, ഇങ്ങോട്ട് പോരണോ അവിടെ ഇരിക്കണോ? എനിക്ക് തോന്നി ബായി എന്നോട് പറയാണ്, ഈ പോയി ദർസ് എടുത്ത് സലാമേ.
അതായത് അങ്ങനെയാണ് ബായി. നമ്മൾ ഖൈർ ചെയ്യണം, കൂടുതൽ ഖൈർ ചെയ്യണമെന്ന് മാത്രമാണ് ബായി ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, ഇത്രയധികം കുട്ടികൾ കണ്ടില്ലേ, 1000-ലേറെ ഖത്മ തീർക്കുകയാണ്. ഞാൻ എൻ്റെ ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന മോളുണ്ട്, ഇന്നലെ ചെന്നപ്പോൾ ഇങ്ങനെ മാലയായിട്ട് ഞാൻ വിചാരിച്ചു അവളൊക്കെ ഇത്ര ഉഷാറായി പോയോ. നിസ്കാര റൂമിലിരുന്ന് അങ്ങനെ ചൊല്ലിട്ട് സൂറത്തുൽ ഇഖ്ലാസ്. കുറേ കഴിഞ്ഞാൽ അവൾ എന്നോട് ചോദിച്ചു, ഇപ്പം നിങ്ങളൊരു 500 ഇഖ്ലാസ് ഓതുക. എന്നോട് ചോദിച്ചാൽ അങ്ങനെ ചോദിക്കാറില്ല, നിങ്ങളൊരു 500 ഇഖ്ലാസ് ഓതുക. ഇപ്പം എന്താണെന്ന് ചോദിച്ചു. അല്ല, വായ്പക്ക് വേണ്ടി എല്ലാവരും ഞങ്ങൾ കുടുംബങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു 500 വെച്ചെടുത്താൽ അത് അവർ 50,000 പറഞ്ഞ 1 ലക്ഷമാക്കാം. കുട്ടികളുടെ പോലും ഇഷ്ടമാണ് ഞാൻ പറഞ്ഞത്. ചെറിയ മക്കൾക്ക് പോലും വായ്പാനോട് അവരെ ഏൽപ്പിച്ചതിലേറെ ചെയ്ത് നന്മ ഉണ്ടാക്കി കൊടുക്കണം എന്ന ആഗ്രഹം, അതൊക്കെ അള്ള കൊടുക്കുന്നതാ. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ. അവനവൻ നന്മ ചെയ്താൽ അവനവന് വേണ്ടി നന്മ ചെയ്യാനും ആൾക്കാരുണ്ടാവും. ലോകത്തെ ഏറ്റവും കൂടുതൽ ഖൈർ കിട്ടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണല്ലോ. അല്ലാതെ ഇപ്പോൾ ഒരു നന്മയും ചെയ്യാത്ത നാട്ടിലെ കള്ളുടിയന് വേണ്ടി ആരും ഒരു ഫാത്തിഹ കൂടി ഓതൂല. ശരിക്കും ഓൽക്കല്ലേ തോനെ കിട്ടേണ്ടത്, ഓലൊന്നും ചെയ്തില്ലല്ലോ. ഖിയാസ് നോക്കിയാൽ അവർക്കല്ലേ കൂടുതൽ കിട്ടേണ്ടത്. ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇപ്പം ഉദാഹരണം പറയും, വലിയ വലിയ സിനിമാ നടന്മാരൊക്കെ അവർ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് കൂടിയിട്ടുണ്ടാവും. പക്ഷെ മരിച്ചാൽ ഫാത്തിഹ ഓതാൻ ഒരാളും ഉണ്ടാവില്ല, മുസ്ലിമാണെങ്കിൽ പോലും. അള്ളാന്റെ അടുക്കൽ സ്ഥാനം ഉണ്ടാകണമെങ്കിൽ ഇവിടെ തന്നെ കുറേയൊക്കെ അമല് ചെയ്യണം. അതാണ് ബായി നമ്മളെ പഠിപ്പിച്ചത്. അപ്പൊ ഞാനിങ്ങനെ മദീന പോകുമ്പോൾ ഞാനതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, എന്താണ് ബായി എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു, ബായി മൻഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്നാന്നില്ലേ, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ സ്വർഗ്ഗത്തിൽ കയറാലോ, സ്വർഗ്ഗത്തിൽ എവിടെയെങ്കിലും ഒന്ന് കയറിയാ പോരെ, ഇപ്പൊ ഇങ്ങനെ കഷ്ടപ്പെടണമെന്നുണ്ടോ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, സ്വർഗത്തിൽ എവിടെയെങ്കിലും കയറിയാൽ മതിയോ, ശരിക്കും മതിയോ എന്ന് ചോദിച്ചു. അത് പോരല്ലോ, നമുക്ക് ഉന്നത ദറജാത്തുൽ ഉലാ മിനൽ ജന്ന കിട്ടണ്ടേ, സ്വർഗത്തിലെ ഉന്നത പദവി കിട്ടണം. അവിടല്ലേ അമ്പിയാക്കളും ഔലിയാക്കളും ഉണ്ടാവുക. സ്വർഗത്തിലെ ഉന്നത പദവി കിട്ടണത് വേറെന്തെങ്കിലും സൗകര്യത്തിനല്ല, അവിടല്ലേ അമ്പിയാക്കളോ ഔലിയാക്കളോ ഉണ്ടാകുക. ഓലെ കൂട്ടത്തിൽ കഴിയണ്ടേ. ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. അക്കൂട്ടത്തിലാവണ്ടേ. ഹിമ്മത്താണ്. വായിക്ക് സ്വർഗത്തിൽ കടന്നാ പോരാ, സ്വർഗത്തിലെ ദറജാത്തുൽ ഉല കിട്ടണം, അതിനെ അമല് ചെയ്യണം, അമല് ചെയ്യുന്ന വേണം. അതാണ് നേരത്തെ പറഞ്ഞ ഫമൻ കാന യർജു ലിഖാ അല്ലാഹ് ഫഇന്ന അജലല്ലാഹി ലആത് മൻ കാന യർജു ലിഖാ റബ്ബിഹി ഫല്യഅമൽ അമലൻ സാലിഹ. അമല് ചെയ്ത് നേടണം. അതാണ് ബായി മനസ്സിലാക്കിയത്. അതുകൊണ്ട് ബായിയുടെ ആഗ്രഹം അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുക്കട്ടെ. ദറജാത്തുൽ ഉലയിൽ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളുടെ കൂടെ, എല്ലിയീങ്ങളുടെ അവരുടെ അർവാഹിന്റെ കൂടെ, സ്വർഗത്തിൽ അവരുടെ ജസദിന്റെ കൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലായി നമ്മുടെ പ്രിയപ്പെട്ട ബായി ഉസ്താദിനെയും നമ്മളെയും അത് ഒരുമിച്ച് കൂട്ടട്ടെ. മഹാന്മാരായ ഉസ്താദുമാരൊക്കെ ദുആ ചെയ്യുന്നുണ്ട്, മുതഅല്ലിങ്ങളും ദുആ ചെയ്യണം. നമുക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ച വളരെ വലിയ നാസിഹായിരുന്ന, നമ്മുടെ പുരോഗതിയിൽ ഏറ്റവും സന്തോഷിച്ചിരുന്ന, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളിൽ നിന്ന് ദുആ അല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യനാണ് ഇപ്പോൾ ആ പള്ളിപ്പറമ്പിൽ കിടന്നുറങ്ങുന്നത്. അവിടേക്ക് നമ്മുടെ ഹദിയകൾ ചെന്നുകൊണ്ടേയിരിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. നമ്മളെയും നമ്മുടെ മാതാപിതാക്കളെയും ഉസ്താദുമാര്, മശായിഖ്, അഹ്ബാബിങ്ങളെ എല്ലാവരെയും പ്രിയപ്പെട്ട ബായിയോടൊപ്പം അള്ളാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലായി സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ